എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മുളകിട്ട മീൻകറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൂട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അപ്പം ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചീനിച്ചട്ടിയിലാണ് ഈ മുളകൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് നമുക്ക് ചട്ടിക്കകത്ത് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ അതിനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ള് ഉലുവായും കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്താണ് ഉലുവ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടതൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നാല് ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്ത് ഈ പൊടികളിലേക്ക് ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി രണ്ട് മൂന്ന് ദിവസം കേടാകാതെ ഇരിക്കുവേ. അപ്പോൾ ഞാൻ ഈ കുടംപുളി ഇത് മൂത്ത് വരുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുടംപുളി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊരു വെള്ളവും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് അതൊന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കറിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്കിനി ചീനച്ചട്ടിയും കൂടെ കഴുകി ആ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. കാരണം ചാറ് നമുക്ക് എത്രയാണ് ആവശ്യം അത്രയും വെള്ളം വേണം. കാരണം ഇത് അതുപോലെ തന്നെ ഇതൊന്ന് പറ്റി വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂണുള്ള ഉപ്പും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും പുളിയെല്ലാം കറക്റ്റായെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിലേക്ക് വറ്റമീനാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ വറ്റയില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു ഒരു അര കിലോയിൽ കൂടുതലുണ്ട്, അതാണിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ കഴുകിയെടുത്തതാണേ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തവി വെച്ച് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഇനി ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറി ദേ ഇതേ പരുവമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്ന് പറ്റി വന്നിട്ടുണ്ട്, മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചക്കറിവേപ്പിലയാണേ. അതിന് മുമ്പ് ഞാനിതൊന്ന് ചുറ്റിച്ച് കൊടുക്കുവാണേ. ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് പിന്നെ തവിയിട്ട് ഇളക്കരുത്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൂട്ടണമെങ്കിൽ പിന്നെ തവിയൊന്നും ഇട്ട് ഇളക്കരുത്. മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുകയോ ചെയ്യരുത്. ഉള്ളി ഒട്ടും ചേർക്കരുത്. അപ്പം ഞാനിത് കുറച്ച് ഭാഗത്തോട്ട് ചാറൊക്കെ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം മൂടി വെച്ച് ഒന്നുകൂടെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കൊന്ന് പറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള വറ്റക്കറി മുളകിട്ടത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റുള്ള കറിയാണേ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.